ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ ഏഴ് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക്. Picado, pick the best, Nilambur.
Mambad പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയസംഭവംശ്വാസം മുട്ടിച്ചും തലയ്ക്ക് പിൻഭാഗം ഭിത്തിയിൽ ഇടിപ്പിച്ചുമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഭാര്യയെ വെട്ടിയാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതിയായ ചുങ്കത്തറ സ്വദേശി ചെറുവള്ളിപ്പാറ ഷാജി നൽകിയ മൊഴി തെറ്റാണെന്ന് തെളിഞ്ഞു.
മുഖത്ത് കൈ അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച ശേഷം നാല് തവണ ഭിത്തിയിൽ ഇടിപ്പിക്കുകയായിരുന്നു. ശ്വാസം മുട്ടിയും തലയ്ക്ക് പിൻഭാഗത്തുണ്ടായ ക്ഷതവുമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. പ്രതിയെ വ്യാഴാഴ്ച നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാൻ അപേക്ഷ നൽകും. കഴിഞ്ഞ മെയ് ഇരുപത്തിയാറിനാണ് പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശിനി നിഷമോളെ ഭർത്താവ് ഷാജി കൊലപ്പെടുത്തിയത്. കൊലപാതക ശേഷം പ്രതിയും നിഷമോളുടെ ഭർത്താവുമായ ചുങ്കത്തറ ചെറുവള്ളിപ്പാറ ഷാജിയെ പോലീസ് പിടികൂടിയിരുന്നു. പോലീസിന് നൽകിയ മൊഴിയിൽ വെട്ടുകത്തി കൊണ്ട് നാല് പ്രാവശ്യം വെട്ടിയാണ് ഭാര്യയെ കൊലപ്പെടുത്തിയെന്നാണ് പ്രതി പറഞ്ഞിരുന്നത്. എന്നാൽ പോലീസ് ഇത് മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല. ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച് ഭിത്തിയിൽ തലയിടിപ്പിച്ചാണ് കൊലപാതകം നടത്തിയതെന്ന പോലീസ് കണ്ടെത്തൽ ശരിവെക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. നിഷമോളെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന നിലപാടാണ് പോലീസ് തുടക്കം മുതൽ സ്വീകരിച്ചത്. വെട്ടാനുപയോഗിച്ചു എന്ന് പറയുന്ന വെട്ടുകത്തിയിൽ ചോരപ്പാട് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതാണ് പോലീസ് തുടക്കത്തിൽ തന്നെ ഈ നിഗമനത്തിൽ എത്തിയത്. ഇവർ തമ്മിൽ നേരത്തെ കുടുംബവഴക്ക് ഉണ്ടായിരുന്നു. ഭാര്യ നിഷയ്ക്കെതിരെ പ്രതി ഷാജിയുടെ പരാതിയിൽ നിലമ്പൂർ പോലീസും നിഷയുടെ പരാതിയിൽ എടക്കര പോലീസും ഇരുവരുമായി ചർച്ച ചെയ്തിരുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്താൻ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിൽ നിലമ്പൂർ സിഐ എ എൻ ഷാജുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് കേസിന്റെ തുടരന്വേഷണം നടത്തുന്നത്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി മൊഴിയെടുക്കുന്നതിലൂടെ കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. News bureau, Mambad.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.